സുഹൃത്തുക്കളെ, ഞാൻ പിന്നെയും വന്നു. അപ്പോൾ ഇപ്പം വന്നത് നമുക്ക് കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, നമ്മുടെ ഗവർണർ. അതിനെപ്പറ്റി സംസാരിക്കേണ്ടിയിട്ടാണ് ഞാനിപ്പം ലൈവിൽ വന്നത്. ആരെങ്കിലും ഓൺലൈനിലുണ്ടെങ്കിൽ ഒരു ഹായ് വിടുക. ആരെങ്കിലും ഓൺലൈനിലുണ്ടോ? ആരെങ്കിലും ഓൺലൈനിലുണ്ടെങ്കിൽ ഒരു ഹായ് വിടുക. ആ, നമസ്തേ ചേച്ചി, ബിജു കാർത്തികേയൻ, നമസ്തേ നമസ്തേ. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു നമ്മുടെ ഗവർണറെ പറ്റിയിട്ട്. അപ്പോൾ ആരെങ്കിലും ഒന്ന് രണ്ടാൾക്കാർ കാണുന്നവരെ നമുക്ക് ഇരിക്കായി ലിസ്റ്റാന്ന് പറഞ്ഞിട്ടിട്ടുണ്ട് സുരേഷ് കുമാർ. അപ്പോൾ അടുത്ത ആൾ വരട്ടെ, സുബിൻ സുബിൻ. അപ്പോൾ നാലഞ്ചാൾക്കാർ വന്നിട്ടുണ്ട്. കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, അത് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അല്ലേ? നിങ്ങളിപ്പം കാണുന്നുണ്ടല്ലോ നമ്മളെ ഗവർണറെ പറ്റിയിട്ടുള്ള ചർച്ചാ വിഷയങ്ങളൊക്കെ HFIൻ്റെ ആൾക്കാർ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യുന്നത്. അപ്പം എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. അധികാരമുള്ളിടത്ത് 51 വെട്ട് വെട്ടി മനുഷ്യനെ കൊല്ലുന്ന കമ്മ്യൂണിസ്റ്റ് തീവ്രവാദികളെയാണ് ഈ 72 വയസ്സുള്ള അവർ നമ്മുടെ ഗവർണർ വെറും കോമാളികളാക്കി കളഞ്ഞതെന്ന് ഓർക്കണം നിങ്ങൾ, അല്ലേ? അത് വടി കൊടുത്ത് അടി മേടിക്കാന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? അത് തന്നെയാണ് സംഭവം ഇവിടെ നടന്നത്. കേരളത്തിലെ ക്യാമ്പസുകളിൽ കയറിയാൽ അങ്ങ് ചെത്തിക്കളയുന്നൊക്കെ കമ്മ്യൂണിസ്റ്റ് തീവ്രവാദികൾ ഭീഷണി മുഴക്കിയിട്ടുണ്ടായിരുന്നു. ആരിഫ് മുഹമ്മദ് ഖാൻ പേടിച്ചോടുമെന്ന് കരുതിയ അന്തംഗാമികൾ, കോമാളികൾ കരുതിയത് അതങ്ങ് മാറിപ്പോയി അല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ശരിയാണ്. ഇസ്ലാമിക തീവ്രവാദത്തിന് ഇത്രയും പിന്തുണ കൊടുക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്തുകൊണ്ടാണ് ഇസ്ലാമായ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ കൊലവിളി നടക്കാത്തത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാ? എന്തുകൊണ്ടാ? വേറെ ആരെങ്കിലും ആണെങ്കിൽ എന്താ ഇവിടെ നടക്കുക? ഒന്ന്, അതേ ഇസ്ലാമിക തീവ്രവാദത്തെ ഏറ്റവും അധികം എതിർക്കുന്ന വ്യക്തിയാണ്. രാജീവ് ഗാന്ധി സർക്കാർ നടത്തിയ മുസ്ലിം പ്രീണനം മുസ്ലിങ്ങളുടെ ജീവിതത്തെ പിന്നോട്ടടിക്കും അല്ലേ എന്ന് തുറന്നു പറഞ്ഞ് രാജീവ് ഗാന്ധി മന്ത്രിസഭയിൽ നിന്നും കേന്ദ്ര മന്ത്രിസ്ഥാനം ഒഴിഞ്ഞ നമ്മുടെ ഗവർണർ അല്ലേ? അതെ, അദ്ദേഹം ഒരിക്കലും ഇസ്ലാമിക തീവ്രവാദത്തിന് ഒരിക്കലും പിന്തുണക്കൂല എന്ന് മാത്രമല്ല അതിനെ ശക്തമായിട്ട് എതിർക്കുക ചെയ്യുക.
ഞാൻ ഈ കമന്റിനൊക്കെ മറുപടി ഞാൻ തരാം. രണ്ടാമതായിട്ട് കേരളത്തിലെ വ്യവസായങ്ങളെ തകർത്തതുപോലെ വിദ്യാഭ്യാസ മേഖലയും ഈ കമ്മ്യൂണിസ്റ്റ് ഭീകരം കാരണം തകർന്നടിഞ്ഞിരിക്കുകയാണ്. അന്തംകമ്മി നേതാക്കന്മാരുടെ യോഗ്യതയില്ലാത്ത ഭാര്യമാരെയെല്ലാം പിൻവാതിലിലൂടെ കോളേജുകളിലും അതുപോലെ തന്നെ അധ്യാപകരുമായിട്ട് തിരികെ കയറ്റാനുള്ള ശ്രമങ്ങളാണ് നമ്മുടെ ഗവർണർ തടഞ്ഞത്. അപ്പൊ അതിനെതിരെയും ഇവറ്റകൾക്ക് വല്ലാണ്ട് ചൊറിച്ചിലുണ്ടാവും. അത് രണ്ടാമത്തൊരു കാരണം. യോഗ്യതയുള്ള ആയിരക്കണക്കിന് യുവജനങ്ങൾ ഉള്ളപ്പോൾ യോഗ്യതയില്ലാത്ത, അതായത് പരീക്ഷയ്ക്ക് 0 മേടിച്ച് ഇന്റർവ്യൂവിനിൽ 100 വാങ്ങിയ അന്തം കമ്മി പരീക്ഷയിൽ 0 മേടിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ ഇന്ന് തലപ്പത്ത് ബാങ്കിന്റെ ഒക്കെ ക്ലർക്കായിട്ട് തലപ്പത്തിരിക്കുന്ന വ്യക്തികളാണ്. ഇനിയിപ്പോ എല്ലാ ബാങ്കും എന്ന് പറഞ്ഞാൽ എന്നെ അങ്ങനെ ആക്ഷേപിക്കണ്ട കേട്ടാ. വെറ്റകള് വിദ്യാർത്ഥികളെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ എന്താകും സംഭവിക്കുക എന്നൊക്കെ നിങ്ങൾ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ പറയേണ്ട ആവശ്യമുണ്ടോ? പറ, നിങ്ങൾ പറ, അല്ലേ? അതിൻ്റെയൊക്കെ ഉത്തരം നിങ്ങൾക്ക് കിട്ടും. അന്തംകമ്മി നേതാക്കന്മാരിലെ PSC പരീക്ഷ മുതൽ PhD വരെ എല്ലാം കോപ്പി അടിച്ചിട്ടും ആൾമാറാട്ടം നടത്തിയും പരീക്ഷ എഴുതാതെ പോലും വിജയിച്ചിരിക്കുന്നു. വ്യാജരേഖ ചമച്ചിട്ട് അധ്യാപകരായിട്ട് ജോലിയും ചെയ്യുന്നുണ്ട്, അല്ലേ? കാര്യല്ലേ ഞാൻ പറയുന്നത്? ഇനിയിപ്പോ നിങ്ങൾ പറയൂ, ഓ എന്തോ നാളെ ഇവളിങ്ങനെ പറയുന്നത്. ഞാൻ പറയുന്ന കാര്യം തന്നെയാ. മന്ത്രിമാരുടെ ഈ പേഴ്സണൽ സ്റ്റാഫില് 2 കൊല്ലം പ്രവർത്തിച്ചാൽ ആജീവനാന്ത കാലം പെൻഷൻ കിട്ടുന്നുണ്ട്. ഓരോ മന്ത്രിക്കും 25 പേഴ്സണൽ സ്റ്റാഫാണ്. ഇങ്ങനെയുള്ള കമ്മ്യൂണിസ്റ്റ് കൊള്ളകൾക്കെതിരെ ഗവർണർ പ്രതികരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഗവർണറെ ഇഷ്ടമല്ലാതെ പോയി. അതാണ് ഇവിടെ നടന്നത്, വേറെ ഒന്നുമല്ല. അതായത് കമ്മ്യൂണിസ്റ്റുകാരുടെ തീവ്രവാദത്തിനും അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനും ഗവർണർ കൂട്ടു നിൽക്കില്ല. അതാണ് ഇവറ്റകളുടെ പ്രശ്നം. മനസ്സിലായിനാ? കടം മേടിക്കാനല്ലാതെ വേറെ ഒന്നും അറിയില്ല നമ്മുടെ ഈ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്. അവരെ ധൂർത്തും ആർഭാടവും അഴിമതിയും ഒക്കെ കണ്ട് കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ക്ഷേമ പെൻഷൻ പോലും മുടങ്ങിയിട്ട് നാളുകൾ എത്രയായി? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഇതൊക്കെ നിങ്ങളെ വീട്ടിലുണ്ടാവുമല്ലോ ഇങ്ങനെ കുറെ ആൾക്കാർ. കഴിവുകെട്ട ഈ സർക്കാരിനെ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടുന്നതാണ് ഗവർണർ ചെയ്തത്. അതിന് ഗവർണറാ വല്ലാതങ്ങ് ചീത്ത പറയുക. പക്ഷെ എന്താ ചെയ്യുന്ന, നോക്കി വായിക്കുന്നൊന്നുമല്ല കേട്ടാ. അതെന്റെ കാലിനടിയിൽ പൂച്ചയുണ്ട്. എന്താ ചെയ്യുക നിങ്ങൾ തന്നെ പറയും. ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ നിങ്ങളോട് ഞാൻ പറയുന്നൊരു കാര്യം തന്നെയാണ്. കേരളത്തിലെ പേരിന് മാത്രം പ്രതിപക്ഷം ഉള്ളത് തന്നെയാണ്. അതുകൊണ്ട് മാത്രമാണ് പറഞ്ഞത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. ഇപ്പൊ ഇനി കമന്റ് വായിക്കാം അല്ലേ?
ഞാൻ അതല്ല, വേറൊരു കാര്യമുണ്ട്. ഗവർണർ ക്യാമ്പസുകളിൽ വന്നു കഴിഞ്ഞാൽ കാല് കുത്തില്ല എന്ന് HFIന്റെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? കമ്മ്യൂണിസ്റ്റിന്റെ മക്കൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ അതെല്ലാം ശ്രദ്ധിക്കുന്നില്ലേ? അപ്പൊ ഗവർണർ കാലിക്കറ്റ് സർവകലാശാലയിൽ എത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുന്നേ വഴിയിൽ കുത്തിയിരുന്ന് അമേരിക്ക തുലയട്ടെ അല്ലെ, സാമ്രാജ്യത്വം തുലയട്ടെ എന്നൊക്കെ വിളിച്ചു പറഞ്ഞിട്ട്, ഫാസിസം തുലയട്ടെ എന്നൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് എവിടെയോ മുദ്രാവാക്യമൊക്കെ വിളിച്ച് എവിടെയോ പോയി ഒളിച്ചിരുന്ന്. എന്നിട്ട് ഗവർണർ ക്യാമ്പസിൽ വന്ന് ഇറങ്ങി കയറി അത് ആ പരിപാടിയെല്ലാം കയറി എന്ന് ഉറപ്പാക്കിയതിന് ശേഷം ഒളിവിൽ നിന്നും പുറത്തു വന്ന് ക്യാമ്പസിൽ കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിക്കുന്ന HFIക്കാർ. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഇത്രയേ ഉള്ളൂ നിന്റെയൊക്കെ വിപ്ലവം. കേരളത്തിനെ രക്ഷിക്കാൻ ഒരു രക്ഷകൻ വരുമെന്ന് പറയുന്നത് ശരി തന്നെയല്ലേ സുഹൃത്തുക്കളെ? അതെ, ഗവർണർ പൊളി തന്നെയാണ്. ഗവർണറാണ് ഇതൊക്കെ കണ്ടുപിടിച്ചത്. എന്താ നിങ്ങളെ വിചാരം എന്താ? എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഈ ഒരു കാര്യത്തിനോട് 100% കറക്റ്റാണെന്നൊക്കെ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഞാൻ ഈ അഭിപ്രായം പറഞ്ഞത് എന്റേതായ വ്യക്തിപരമായ കാര്യങ്ങളാണ്. ഇനിയിപ്പം ഇങ്ങനെയൊക്കെ ചെയ്യാമോ നിങ്ങൾ നാളെയും കാണണ്ടേ? എന്താ സംഭവം അല്ലേ? ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് പറഞ്ഞതെന്ന് മാത്രമല്ല, ലൈവിൽ വന്നിട്ട് എന്തെങ്കിലും ഒന്ന് സംസാരിക്കണ്ടേ നിങ്ങളോട്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കാന്ന് വിചാരിച്ചിട്ടാണ് ലൈവിൽ വന്നത്. പിന്നെ അച്ചു അച്ച ഹായ്. ഗവർണർ മുസ്ലിം, അതെ മുസ്ലിമാണ് ഗവർണർ. പക്ഷെ തീവ്രവാദത്തിനെ ശക്തമായി എതിർക്കുന്ന കൂട്ടത്തിലുമാണ്. അതുകൊണ്ടാണ് ഗവർണർ നിങ്ങൾക്കൊന്നും ഗവർണറെ കണ്ണിൽ പിടിക്കാത്തതിന്റെ കാരണം ഇത് തന്നെയാണ്. ശരിയല്ലേ പറഞ്ഞത്? അതെ, ശരി തന്നെയാണ് ഞാൻ പറഞ്ഞത്. തീവ്രവാദത്തിനെ പ്രോത്സാഹിപ്പിക്കില്ല. ആ ഒരൊറ്റൊരു കാരണം കൊണ്ടാണ് നിങ്ങൾക്കിങ്ങനെ ചൊറിച്ചലിന്റെ വക്കിൽ വരുന്നത്. ഗവർണറെ തൊടാൻ ഇവർക്ക് പേടിയല്ലേ? പിന്നെ ഗവർണറെ ഇങ്ങനെ ഇവർ തൊടുവാ പിന്നെ എന്തോന്നാന്ന് പിന്നെ എന്തെന്നാന്ന് ഇവർക്ക് പിന്നെ ജാമ്യം കിട്ടുവോ? കമന്റ് കാണുന്നില്ലേ? കമന്റ് കാണുന്നില്ല. കമന്റ് ഒരുപാട് കമന്റുകളുണ്ട്.
ശരിക്കും സത്യ പ്രവീൺ കുമാർ പറഞ്ഞത്. പുറത്തുള്ള ഭീകരവാദികളെക്കാൾ കൂടുതൽ ആളുകൾ അകത്താണുള്ളത്. സത്യസന്ധമായ കാര്യമാണ്. കേരളത്തിൽ ഇന്ന് ഭീകരവാദവും അതുപോലെ തന്നെ ഇതിനെല്ലാം കൂടി പിടിക്കാൻ കാരണം നമ്മുടെ ഇടതുപക്ഷം തന്നെയാണ്. അതായത് കേരള സർക്കാരിന്റെ കാരണം തന്നെയാണ് ഇവിടെ ഇങ്ങനെ തീവ്രവാദം പൊന്തി വരുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. പക്ഷെ മലയാളികൾക്ക് ഇപ്പോൾ ഒന്നും മനസ്സിലായിട്ടില്ല അല്ലേ? ഈ നട്ടെല്ലുള്ള നേതാവ് നെഞ്ചു വിരിച്ച് നിന്ന് കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് തീവ്രവാദം അന്ന് അവസാനിക്കുമെന്ന്. അത് നമ്മളെ ഗവർണർ വേണ്ടി വന്നു. അതാണ് സംഭവം. എന്നിരുന്നാലും നല്ല കാര്യം, അടിപൊളി കാര്യമല്ലേ ഗവർണർ ചെയ്തത്. ശ്വേതാ ശിവൻ പന്നികളുമായി കടിവിനി പോലെ ചെളി വന്നിക്ക് അലങ്കാരമാണ്, പക്ഷെ നമുക്ക് ചെളിയാണ്. സത്യം, സത്യമായിട്ടുള്ള കാര്യമാണത് കേട്ടോ. നിങ്ങൾ പറഞ്ഞത് കറക്റ്റാണ്. പക്ഷേങ്കിൽ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയണ്ടേ? ഇതിപ്പം ആരാണെങ്കിലും പറയാനുള്ള കാര്യങ്ങൾ പറയണം. അതാണ് എൻ്റെ ഒരു പോളിസി. ഇപ്പം ഞാനിപ്പം നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ ഇടയിൽ ഒരുപാട് കമന്റുകളും കാര്യങ്ങളും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഗവർണറെ വരെ ചീത്ത വിളിക്കുന്ന ഡാഷിന്റെ മക്കളാണ് ഇതിൻ്റെ അകത്തുള്ളത്. എന്തോ നാടെ നിങ്ങളൊക്കെ എങ്ങനെയായി പോകുന്നത്? ഉള്ളതിനെ ഉള്ളതുപോലെ പറഞ്ഞൂടെ? പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരാ അത്? കബീർ അബിയോ റച്ചുവിന്റെ വിഷയം എന്തായി? അയ്യോ, അത് നിങ്ങൾ അറിഞ്ഞില്ലേ? നമ്മൾ അരുണാട്ടനെ കൊണ്ട് കേസ് കൊടുപ്പിച്ചിട്ടുണ്ട്. അരുണാട്ടൻ കേസ് പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പരാതിയായിട്ട് മുന്നോട്ട് പോയിക്കോട്ടെ പാവം. അപ്പം സ്റ്റേഷൻ തന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അപ്ഡേറ്റ് ഞാൻ നിങ്ങൾക്ക് തന്നെ പറഞ്ഞുതരാം സ്റ്റേഷനിലുള്ള കാര്യങ്ങളൊക്കെ. 40 41 വളരെ സന്തോഷം. അപ്പോൾ ഇവര് കാരണം എനിക്ക് ബിഗ് ബോസിലൊരു വേഷം കിട്ടിയതും എനിക്ക് വളരെയധികം നന്ദി പറയേണ്ടത് ദയാ അച്ചു എന്ന് പറയുന്ന ആ സ്ത്രീയോടാണ്. അല്ലാതെ അവരെന്നെ വിളിക്കൂല. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്തത് കാരണം ബിഗ് ബോസിലൊരു സീറ്റ് ഉറപ്പായില്ലേ അല്ലേ? അപ്പൊ ആരോടാണ് നന്ദി പറയേണ്ടത്? നമ്മുടെ അരുണേട്ടനോടും അതുപോലെ തന്നെ ജയ ചേച്ചിയോടും അതുപോലെ തന്നെ ന്യൂസ് ഹാക്കറോടും ഓൺ പോയിന്റിനോടും എല്ലാവരോടും ഞാൻ കടപ്പെട്ടിരിക്കുന്നു. ഇനിയും ഇനിയും എൻ്റെതായ വിഷയങ്ങൾ നിങ്ങൾ എടുത്തിടണം. എന്നെ ഒന്ന് കുറച്ചൊന്ന് ട്രോളിലൂടെ കുറച്ചൊന്ന് പൊന്തിച്ചു തരിക. അതിൻ്റെ അകത്തൊരു വീഡിയോ ചെയ്യുന്ന പറയുന്നുണ്ട് ഉളുപ്പില്ലേന്ന്. തീരെ ഉളുപ്പില്ല, ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും തീരെ ഉളുപ്പില്ല. പിന്നെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് മാത്രം ഇല്ലല്ലോ. അരുണേട്ടൻ എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയ ഒരു റെക്കോർഡ് ഓഡിയോ ഉണ്ട് എൻ്റെ അടുക്ക. ഞാൻ പിന്നെ അത് ഇടാത്തത് കേസ് കൊടുത്തല്ലോ, അപ്പൊ സ്റ്റേഷനിൽ നമുക്ക് പോയിട്ട് അത് കേൾപ്പിച്ചു കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ്. എന്തായാലും അരുണേട്ടൻ പൊളിയാണ്.
പവിൻ മൊകേരി, എന്റെ അത്ര വിദ്യാഭ്യാസവും പഠിപ്പൊന്നും എനിക്കില്ലടോ. എന്ത് തന്നെ ആയാലും ഞാൻ ഈ ഒരു കാര്യം പറയുന്നത് പിന്നെ സഖാക്കന്മാർക്കും അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർക്ക് വിഷമം ഉണ്ടാക്കുന്ന അറിയാം. കാരണം അവരവർക്ക് അവരതായ പാർട്ടിയിലെ വിശ്വാസം ന്യൂസിലും കാര്യങ്ങൾക്കൊക്കെ വന്നതാണ്. ഞാനായിട്ട് ഉണ്ടാക്കിയ ലസിത പാലക്കൽ ഉണ്ടാക്കിയ വിഷയങ്ങളൊന്നുമല്ല ഇത്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവർക്കും വന്നിട്ട് കമന്റ് ഇടാം. പിന്നെ അച്ചുവിന്റെ വിഷയം എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നുണ്ടായിരുന്നു. സർട്ടിഫിക്കറ്റ് കാണിച്ചാൽ എന്തിന്റെ സർട്ടിഫിക്കറ്റാ? എന്റെ ഡിഗ്രീന്റെ സർട്ടിഫിക്കറ്റോ അതോ പ്ലസ് ടുവിന്റെ സർട്ടിഫിക്കറ്റോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞാൽ മതി കേട്ടോ. പിന്നെ ഇങ്ങനെ കേസ് കൊടുത്തു എന്നുള്ള സ്റ്റാറ്റസ് കണ്ടതാണ്. അരുണേട്ടൻ കേസ് കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അരുണേട്ടനെ ധൈര്യമായിട്ട് കേസ് കൊടുക്കാണ്. അരുണേട്ടൻ രാവിലെ എന്നെ വിളിച്ചിട്ട് എന്റെ ഭർത്താവിനെ എന്തോ ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വോയിസ് ഞാൻ നിങ്ങൾക്ക് ഒരു ഇന്ന് കേട്ടെ എന്തായാലും കേസെന്ന് നമ്മളാ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിക്കുമല്ലോ, അപ്പൊ അവിടെ കാണിച്ചു കൊടുക്കുക, അതായിരിക്കും നല്ലത്. എന്റെ ഭർത്താവിനെ എന്തോ ചെത്തിക്കളയുന്നു എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങേര്. ഈ അരുണേട്ടന്റെ ഭൂതകാല ചരിത്രമൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവല്ലോ. ഞാൻ തന്നെ എന്റെ പേജിന്റെ അകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനിയുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെന്നെ വ്യക്തിഹത്യ ചെയ്തത് ഒരു രീതിയിലല്ല, ഒന്ന് രണ്ട് രീതികളിലല്ല, വളരെ മോശമായിട്ട് വ്യക്തിഹത്യ ചെയ്യുന്നതോടുകൂടിയാണ് ഞാൻ അങ്ങോട്ടും തുടങ്ങിയത് കേട്ടാ അരുണേട്ടാ. അരുണേട്ടൻ ഇത് കാണുന്നുണ്ടെങ്കിൽ അരുണേട്ടൻ കേട്ടോ കേട്ടാ. പോലീസുകാർ വിളിക്കട്ടെ, പോലീസ് നീ രാവിലെ വിളിച്ച വോയിസും എന്റെ അടുക്കുണ്ട്, ഞാൻ കാണിച്ചു കൊടുത്തോളൂ. നോ പ്രശ്നം, നോ പ്രോബ്ലം. 40 കേസോളം ഉണ്ടെങ്കിലും 40 കേസുള്ള ഗുണ്ടിണി എന്ന് പറയണം അല്ലെ. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി, എന്റെ ലൈവ് കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ പറഞ്ഞിട്ടില്ലേ, പ്രശ്നങ്ങൾ അവർ പറയട്ടെന്നേ, അവർക്കും പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. എന്നെ പറഞ്ഞ് പറഞ്ഞ് എന്നെ ബിഗ് ബോസിൽ എത്തിച്ചു. അതിനുശേഷം ഇനി ഇപ്പം ബിഗ് ബോസിൽ പോണോ വേണ്ടിയോ എന്നുള്ളത് അതൊക്കെ എന്റെ ഇഷ്ടമാണ്. എന്തായാലും ഒരു കൈ നോക്കാന്ന് വിചാരിക്കുന്നല്ലേ ഇങ്ങനെ വന്ന സ്ഥിതിക്ക്. ഇങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ സ്ത്രീനോട് അത്രയധികം ഞാൻ നന്ദി പറയുന്നുണ്ട്. അതൊന്നല്ല വിറ്റതൊന്നല്ല, അരുണാട്ടന്റെ പോലീസ് കേസാന്ന് ഞാൻ രാവിലെ എന്നെ വിളിച്ചിട്ട് എന്നോട് പറയും, ഞാൻ നീ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ നിന്റെ ഭർത്താവിന ചെത്തിക്കളയാൻ എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഭീഷണീന്റെ സ്വരം എന്റെ അടുക്ക വോയിസ് ഉണ്ട്, ഞാൻ നിങ്ങൾക്കത് കേൾപ്പിച്ചു തരാം. അതൊന്നും പ്രശ്നമൊന്നുമില്ല. അതൊക്കെ ഇപ്പൊ സ്റ്റേഷനിൽ എന്തായാലും കേസായ സ്ഥിതിക്ക് എന്തായാലും ഓൺ വോയിസ് എടുക്കണമല്ലോ, ഇയാളെ വിളിച്ച ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ എടുക്കണമല്ലോ. എന്ത് തന്നെ ആയാലും മരണേട്ടാ thanks, നന്ദിയുണ്ട്. കാരണം ഇങ്ങനെയെങ്കിലും കേസ് കൊടുത്തിട്ട് എനിക്ക് ദയാച്ചന്റെ വിവരങ്ങൾ അവിടെ എത്തിക്കാലോ, അതേ വേണ്ടു. അത്രേ ഞാനും ഉദ്ദേശിച്ചിട്ടുള്ളൂ. Thanks, വളരെ thanks. അപ്പൊ ലാലേട്ടനോട് ഒരുപാട് നന്ദി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ബിഗ് ബോസ് 6-ല് പിന്നെ എങ്ങനെയുള്ള ആൾക്കാരെയാണ് എടുക്കുന്നത് എന്നുള്ളത് ഇപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
എന്ത് തന്നെ ആയാലും എല്ലാവർക്കും ഒരു ഹായ്. എനിക്ക് ഇന്ന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ബിഗ് ബോസിൽ കയറുന്നുണ്ടോ എന്നുള്ള ഒരു ചോദ്യമില്ലേ, ഞാൻ ഞെട്ടിപ്പോയി. അപ്പൊ ഈ സ്ത്രീനെ പറ്റി, ഈ സ്ത്രീനെ കൊണ്ടാണല്ലോ ഞാൻ ഇങ്ങനെയും ഇതായത്. ഇങ്ങനെ എത്ര ആൾക്കാരോട് കമന്റ് ഇടുന്നത്, എത്ര ആൾക്കാരാണ്. ലിസ്തപ്പലക്കൽ ലിസ്തപ്പലക്കൽ ലിസ്തപ്പലക്കലും ദേ അച്ഛൻ തമ്മിൽ അടി. ആ എന്താ പൊരിഞ്ഞടി. പക്ഷെ പൊരിഞ്ഞടിയിലും ഇങ്ങനെ ഒരു സംഭവം നടന്നത് വളരെ thanks, വളരെ thanks. അവർ പറയുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ അങ്ങനെയാണ്, അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയാണ്. അതെന്തോ ആയിക്കോട്ടെ, അത് നമ്മളിപ്പം പിന്നെ ബിഗ് ബോസിൻ്റെ അകത്ത് പിന്നെ എങ്ങനെയാന്ന് എന്നുള്ളത് നമുക്കല്ലേ നോക്കേണ്ടത്. എനക്കെന്തായാലും പിന്നെ രണ്ടു വാക്ക് എഴുതാനും അറിയാം, രണ്ടു വാക്ക് സംസാരിക്കാനും അറിയാം. അതുകൊണ്ട് അതിൻ്റെതായ രീതിയിൽ അങ്ങ് പോയിക്കോളും. നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എനിക്ക് എഴുതാനും വായിക്കാനും എനിക്ക് ഇംഗ്ലീഷ് അറിയാം ഒന്നുമില്ല എന്ന് അറിയുന്നുണ്ടല്ലോ. അപ്പോൾ അത്രയൊന്നും തരത്താവൂല എന്തായാലും. നമുക്ക് അവിടെ വെച്ചിട്ട് കാണാം. ഓക്കെ, എല്ലാവർക്കും ശുഭരാത്രി നേരുന്നു. Bye bye. അപ്പൊ അരുണേട്ടൻ്റെ വോയിസ് ഞാൻ നാളെ ഇടും. സ്റ്റേഷനിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവർക്ക് അയച്ചു കൊടുത്തോളും. Bye bye.